ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം വീഡിയോ കുറച്ച് ദിവസമായി ഡ്രാഫ്റ്റ് കിടക്കുന്ന, 2-3 വീക്കായി വീഡിയോസൊക്കെ ഇട്ടിട്ട്. അപ്പം ഇത് ഡ്രാഫ്റ്റായിട്ട് കിടക്കുവാണ് ഇൻ ഷോർട്ടിൽ. അപ്പം ഞാൻ വല്യമ്മയുടെ വീട്ടിൽ തന്നെ ആയിരുന്നു. നമ്മൾ ക്രിസ്മസ് ആ ഒരു ടൈമിന് എടുത്ത വീഡിയോ ആയിരുന്നു. അപ്പം നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലത്തെ ആ തോടിൻ്റെയൊക്കെ അപ്പുറത്തെ സൈഡിലായിട്ടുള്ള സ്ഥലമുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ പണ്ട് തൊട്ട് ഇവിടെ വന്നിരിക്കും എപ്പോഴും. അപ്പോൾ ഇവിടെ എപ്പോഴും ഞങ്ങളുടെ കൊച്ചിച്ചനാണ് ക്ലീൻ ചെയ്തിടുന്നത്. അപ്പം അവൻ ഇപ്പം വർക്കിൻ്റെ തിരക്കായതുകൊണ്ട് ഭയങ്കര തിരക്കാണ്. അതുകൊണ്ട് പുള്ളിക്ക് ഞായറാഴ്ച സമയം പോലും അവധി കിട്ടാത്ത അവസ്ഥയാണ്. അതുകൊണ്ടാണ് അങ്ങനെ റെഡിയാക്കാതിട്ടേക്കുന്നില്ലേ. അവനാണ് എപ്പോഴും ഇവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ രജിമോളും ഞാനും കൂടിയാണ് കേട്ടോ വീഡിയോ എടുക്കാൻ പോകുന്നത്. കാരണം രജിമോൾക്ക് ഭയങ്കര നാണാണ് എപ്പോഴും വീഡിയോയിൽ വരാനൊക്കെ. അപ്പോൾ തക്കൂട്ടനും ഉണ്ട് കേട്ടോ കൂട്ടത്തിൽ. തക്കൂട്ടൻ അവിടെ വന്ന് അതിൻ്റെ ഇടയ്ക്ക് ഒരു പണി ഒപ്പിച്ച് വെച്ച് കത്തിയൊക്കെ എടുത്തുകൊണ്ട് വന്ന് കൈയൊക്കെ മുറിച്ച് വെച്ച്. അപ്പം അത് ശാന്താമ്മയാണ്, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചായിരുന്നു. അപ്പം ഞങ്ങൾ ചോറ് കഴിക്കുന്ന ടൈമാണ് കേട്ടോ. അപ്പം എനിക്ക് ധൃതി പിടിച്ച് എനിക്കൊരു കാര്യം ചെയ്യണമെന്ന് വെച്ചാൽ അപ്പം തന്നെ ചെയ്തിരിക്കണം. അപ്പം ഞാൻ പറഞ്ഞ് ഇപ്പം വീഡിയോ എടുക്കാനുള്ള മൂഡാണ്, അതുകൊണ്ട് വീഡിയോ എടുത്തേക്കാമെന്നും പറഞ്ഞ് ചോറ് കഴിക്കുന്ന ടൈമിന് അവളെയും പിടിച്ചോണ്ട് വന്ന് വീഡിയോ എടുക്കുവാണ് കേട്ടോ. അപ്പോൾ എനിക്ക് നൈറ്റിയൊന്നും ഇല്ലായിരുന്നു, ഡ്രസ്സൊന്നും അങ്ങനെ എടുത്തില്ലായിരുന്നു ഞാൻ ഇടാനായിട്ട്. അപ്പം ഇത് ശാന്താമ്മയുടെ ഡ്രസ്സാണ് ഞാൻ ഇട്ടേക്കുന്നത്. നൈറ്റി ഭയങ്കര ലൂസാണ്. അപ്പോൾ ശരിക്കും ഒരു തൊഴിലുറപ്പുകാരുടെ ലുക്കൊക്കെ തോന്നുന്നുണ്ട്. അപ്പം ദേ അവിടെ കുറേ ചവറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കുറേ നാളായി ഇവിടെ ക്ലീൻ ആക്കിയിട്ട്. അപ്പം ആ സൈഡിൽ പിന്നെ നേരത്തെ അവൻ ലോഡിൻ്റെ വർക്കിന് പോകുമ്പം അതിൻ്റെ ഇതൊക്കെ ഉണ്ടായിരുന്നു, വള്ളിയും സാധനങ്ങളും. അപ്പം അങ്ങനെ കുറച്ച് പ്ലാസ്റ്റിക് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ അവിടെ കൊണ്ടുവന്ന് കൂന കൂട്ടിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതെല്ലാം നമ്മളെടുത്ത് കത്തിക്കാമെന്നും പറഞ്ഞ ഒരു സൈഡിലേക്ക് മൊത്തം വരണ്ടി. ഞാൻ ചെറുതായിട്ട് നൈസായിട്ടൊന്ന് വരണ്ടാന്നൊക്കെ വിചാരിച്ചിരുന്നതാണ്. പക്ഷെ വരണ്ടി വന്നപ്പോഴത്തേക്കും മൊത്തമായിട്ട് എടുത്താലേ പറ്റത്തുള്ളൂ. വീഡിയോക്ക് വേണ്ടി നമ്മൾ ജസ്റ്റ് കാണിച്ചിട്ട് കാര്യമില്ല, നമ്മൾ നന്നായിട്ട് തന്നെ അധ്വാനിച്ച് ക്ലീൻ ആക്കണം. പിന്നെ വീഡിയോക്ക് വേണ്ടിയിട്ട് മാത്രമല്ല, ഞാനല്ലെങ്കിൽ ഓൾറെഡി എടുക്കുമ്പോഴത്തേക്ക് നല്ല രീതിയിൽ ക്ലീൻ ചെയ്യും. എനിക്കത് കംപ്ലീറ്റ് ചെയ്തില്ലെങ്കിൽ എനിക്കൊരു ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാനത് കംപ്ലീറ്റ് ചെയ്തിട്ടേ ഇരിക്കത്തുള്ളൂ. അപ്പം വീഡിയോ ഒക്കെ അന്ന് തന്നെ എടുത്തിട്ടാണ്. പിന്നെ തലവേദന കാരണം എഡിറ്റ് ചെയ്യാനും വോയിസ് ഇടാനും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അതാണ് ഇത്രയും ലാഗ് അടിച്ചത്. ഇത് ക്രിസ്മസിൻ്റെ ടൈമിനുള്ള വീഡിയോസായിരുന്നു. എഡിറ്റ് ചെയ്യാൻ ഭയങ്കര ഇതായിരുന്നു, അതുകൊണ്ടാണ് എഡിറ്റ് ചെയ്യാതിരുന്നത്. അപ്പം ഈ പൊടിയിലൊക്കെ കൂടിയുള്ള കാര്യങ്ങളായതുകൊണ്ട് പിന്നെ പൊടി കയറിക്കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര അലർജി ആയിരിക്കും. പക്ഷെ എന്നാലും ഞാൻ പണിയെടുക്കുമ്പോൾ നല്ല രീതിയിൽ അങ്ങോട്ട് പണിയെടുത്തേക്കും. അതാണ് എൻ്റെ ഒരിത്. അപ്പം രജിമോൾക്ക് ഭയങ്കര നാണാണ് കേട്ടോ വീഡിയോ എടുക്കാനായിട്ട്. അപ്പോൾ ആളെന്തോ ഇന്ന് ഇത്തവണ എൻ്റെ കൂട്ടത്തിൽ വന്ന് എന്നെ ഹെൽപ്പൊക്കെ ചെയ്ത്. അപ്പോൾ അവളും കൂടിയുള്ള കാരണം എനിക്കൊന്നും കൂടി ഇൻട്രസ്റ്റ് ആയി. പിന്നെ എനിക്ക് അത്രയും വർക്ക് ചെയ്യേണ്ടി വന്നില്ല.
അപ്പം ഞങ്ങൾ കുഞ്ഞിലെ തൊട്ട് തന്നെ ഇവിടെയാണ്, ഈ സ്ഥലത്താണ് കൂടുതലും ഞങ്ങൾ സ്പെൻഡ് ചെയ്യണത്. ഇവിടെ നേരെ കുറേ മരങ്ങളൊക്കെ ഉണ്ടായിരുന്നു, നല്ല തണലായിരുന്നു. അപ്പോൾ അടിച്ച് ക്ലീൻ ചെയ്ത് ഞങ്ങളിവിടെ ഇടാറുണ്ട്. ഞങ്ങൾ അപ്പുറത്ത് തന്നെ ഒരു പാടമുണ്ട്, അവിടെ ഞങ്ങൾ കൃഷിയൊക്കെ ചെയ്യാറുണ്ട്. കൃഷി എന്ന് പറഞ്ഞാൽ നമ്മുടെ അല്ലറ ചില്ലറ ചീര, വെള്ളരിക്ക അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ ഞങ്ങൾ കൃഷിയാക്കും. പിന്നെ വാഴ വെക്കും, അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പം നമുക്ക് പണ്ട് ഞങ്ങൾക്ക് നല്ല ഇഷ്ടമായിരുന്നു ഇവിടെ വന്നിരിക്കാനായിട്ട്. ഇപ്പം ഞങ്ങൾ കുറേ ആയി അങ്ങോട്ടൊക്കെ പോയിട്ട്. അത് കാരണം പിന്നെ ഞങ്ങൾ പ്ലാൻ ചെയ്തെന്നാൽ നമുക്കിവിടെ വൃത്തിയാക്കാം, അവനെന്താണെങ്കിലും തിരക്കല്ലേ, അപ്പം നമുക്ക് രണ്ടുപേർക്കും കൂടി വൃത്തിയാക്കാമെന്ന് പറഞ്ഞ് രജിമോളാണ് ഈ പ്ലാൻ തന്നെ പറയുന്നത്. രജിമോളിങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു തരും, അങ്ങനെ ചെയ്യാം ഇങ്ങനെ ചെയ്യാമെന്നൊക്കെ. അപ്പം അവളുടെ പ്ലാനിങ്ങിലാണ് ഈ വീഡിയോ എടുത്തത്. എന്താണെന്നറിയില്ല, ഞാൻ എപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്യാനും വോയിസ് ഇടാനും ഇരുന്ന് കഴിഞ്ഞാൽ അപ്പം എന്തെങ്കിലുമൊക്കെ പ്രശ്നം വരും. ഒന്നെങ്കിൽ അമ്പലത്തിനവിടെ പാട്ടിടും, ഇല്ലെങ്കിൽ ഇങ്ങനെ ആംബുലൻസ് പോകും, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു സൗണ്ട് കേൾക്കും. ഇപ്പോഴത്തേക്ക് കാക്കയും കരയുന്നുണ്ട്, എന്താണെന്നറിയില്ല. അപ്പം നമ്മൾ ഈ തെങ്ങിൻ്റെ അവിടെയല്ല, അവിടെ ഒരു തെങ്ങുണ്ട്, ആ തെങ്ങിൻ്റെ അവിടം വരെ നമ്മുടെ ഏരിയ, അവിടം വരെ നമുക്കൊന്ന് ക്ലീൻ ആക്കാമെന്നുള്ള ഉദ്ദേശത്തിലാണ് ഞങ്ങളങ്ങനെ ക്ലീൻ ചെയ്ത് ആ ഒരു സൈഡ് ലെവലാക്കി അവളോട് പറഞ്ഞപ്പോൾ അവൾ പറഞ്ഞു അന്ന് നമുക്ക് അവിടം വരെ ചെയ്താൽ മതിയെന്നും പറഞ്ഞ് ഞങ്ങളുടെ സ്പേസ് മാത്രം ഞങ്ങൾ ക്ലിയർ ആക്കി ഇടുന്നതാണ്. ബാക്കി അങ്ങോട്ട് അപ്പുറത്തൊന്നും അങ്ങനെ വീടുണ്ട്, പക്ഷേ അങ്ങനെ അവരങ്ങോട്ടൊന്നും അങ്ങനെ പോകാറില്ല. നമ്മൾ മാത്രമേ ഈ ഒരു ഏരിയയിലേക്ക് വരാറുള്ളൂ. അത് ഞാൻ തക്കൂട്ടനത് അതിൻ്റെ ഇടയ്ക്ക് അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഒരു കത്തിയാണ് അവളുടെ കയ്യിൽ ഇരിക്കുന്നത്. അതാ മറ്റേ തെർമോക്കോളിൻ്റെ പെട്ടിയുണ്ട്, അതിലോട്ട് മുറിച്ച് മുറിച്ച് കളിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ഞാൻ അപ്പോഴേ പറഞ്ഞാൽ വേണ്ട വേണ്ട കൈ മുറിയുമെന്ന്, ചെക്കൻ കേട്ടില്ല. എപ്പോഴും ഉള്ളതല്ലേ, ചെക്കനെല്ലാം ഓരോന്നും തന്നെ ചെയ്യണം, തന്നെത്താൻ വരുമ്പോൾ അനുഭവിക്കുമെന്ന് പറഞ്ഞ കണക്കാണ്. തന്നെത്താൻ പഠിച്ചില്ലെങ്കിൽ പിന്നെ താൻ പഠിച്ചോളും, അത്രേ ഉള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞപ്പം ഞങ്ങൾ കരഞ്ഞുകൊണ്ട് വന്നു കേട്ടോ. ലാസ്റ്റ് ചോര വന്ന് കയ്യിൽ നിന്ന് കൈയൊക്കെ മുറിഞ്ഞ്. പിന്നെ ഞാൻ വലിയ മൈൻഡ് കൊടുക്കാൻ നിന്നില്ല, ഞാനും കൂടി മൈൻഡ് കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ കരയുകൊണ്ട് ഞാൻ മൈൻഡ് കൊടുത്തില്ല. അപ്പോൾ അവിടെ നല്ല കരിയിലുണ്ട് കേട്ടോ. ഞങ്ങളടുത്ത് സിമ്പിളായിട്ട് അടിച്ച് തീർക്കാമെന്നാണ് ഓർത്തിരുന്നത്, പക്ഷേ ഞങ്ങളുടെ ധാരണയൊക്കെ തെറ്റിപ്പോയി. എന്നാലും ഒരുവിധം ഞങ്ങൾ അടിച്ചങ്ങോട്ട് ക്ലിയർ ആക്കി. അപ്പോൾ നല്ല ചവറുണ്ട് അവിടുത്തെ ആ മരങ്ങളൊക്കെ തന്നെ കണ്ടാൽ അറിയാമല്ലോ, നല്ല രീതിയിൽ കുറേ നാളായി അവിടെ ചവറൊക്കെ അടിച്ച് വാരി ഇതാക്കിയിട്ട്. അപ്പം നമ്മൾ അടിച്ചടിച്ചടിച്ചടിച്ചങ്ങ് ഭയങ്കര പാടായിരുന്നു ഞങ്ങളെ കൊണ്ട്. തീയൊക്കെ കൂട്ടി കത്തിക്കാന്നൊക്കെ ഓർത്തിരുന്നതാണ്, പക്ഷെ തീയൊന്നും കൂട്ടി കത്തിച്ചില്ല. പിന്നെ ഞങ്ങൾ വൈകുന്നേരത്തേക്ക് തീയിട്ട്. രജിമോൾക്ക് സാധാരണ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇൻട്രസ്റ്റ് ഇല്ലാത്തതാണ്, എന്താണെന്നറിയില്ല. എന്നോട് ഇങ്ങനത്തെ പ്ലാൻ പറയും, ഇപ്പോൾ ചെയ്യാമെന്നും പറഞ്ഞ് എന്നെയും വിളിച്ചുകൊണ്ട് വന്ന് ചെയ്തതാണ്. അപ്പം ഞാൻ ദേ ഇവിടെ സൈഡിൽ കുറച്ച് പുല്ലുണ്ട്, ഇത് നമ്മുടെ തോടാണ് കേട്ടോ. ഈ തോട് വെട്ടിയതൊക്കെ ആയിരുന്നു, വെട്ടി ആഴം പോലെ ആക്കി, പിന്നെയും വന്ന് വന്ന് ചവറൊക്കെ ഇട്ട് മണ്ണൊക്കെ മൂടി മൂടി അങ്ങനെ ഇതാക്കി. അപ്പം ചവറ് നമ്മുടെ അവിടെ കുറച്ച് പുല്ലുണ്ടായിരുന്നു, അപ്പോൾ ആ പുല്ല് കൂടി പറിച്ച് ക്ലീൻ ആക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഏതാണെങ്കിലും നമ്മൾ വൃത്തിയാക്കുവാണ്. അപ്പോൾ അവിടെയും കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് പുല്ല് പറിച്ച് നല്ല രീതിയിൽ ക്ലിയർ ആക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ അവിടുത്തെ പുല്ല് കൂടി പറിച്ച് ഞാൻ നീക്കിക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ അവിടെ ഒരു വലിയ തടി കിടപ്പുണ്ട്, അതൊക്കെ നമ്മൾ വിറകിനെടുക്കാൻ വേണ്ടി ഇട്ടേക്കുവാണ്. അടുപ്പിലൊക്കെ വെച്ചാൽ നല്ല രീതിയിൽ കത്തുന്ന വിറകാണ്, എന്ന് വെച്ചാൽ ഒരുമാതിരി ഉണങ്ങി കിടക്കുവാണ് ആ വിറകൊക്കെ. അപ്പോൾ അത് കത്തിക്കാവുന്നതേ ഉള്ളൂ.
എന്നിട്ട് ദേ പുല്ലിപ്പോൾ പറിച്ചാൽ തീരും തീരുമെന്നും പറഞ്ഞ് ഞാനിങ്ങനെ പറിച്ചുകൊണ്ടിരിക്കുക. പക്ഷെ പുല്ല് തീരണ്ടേ, പുല്ല് കുറേ ഉണ്ട്. കണ്ടപ്പോൾ സോ സിമ്പിളാണെന്ന് തോന്നി. പക്ഷേ നമ്മൾ അടുത്ത് നിന്ന് കാണുന്നതും അകലെ നിന്ന് കാണുന്നതും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ടെന്ന് പറയണ പോലെ തന്നെയാണ്. ഞാൻ പെട്ടെന്ന് സോ സിമ്പിളാന്ന് പറഞ്ഞ് നിന്ന് പറിക്കാൻ നിന്നതാണ്. പക്ഷെ ഭയങ്കര പാടായിരുന്നു. പറിച്ചിട്ടും പറിച്ചിട്ടും പോരുന്നില്ല. അതിൽ പറിക്കാൻ പറ്റാത്ത കുറേ മറ്റേ രീതിയിലുള്ള കുറച്ച് പുല്ലുണ്ട്. അത് ഭയങ്കര സ്ട്രോങ് ആണ് അതിൻ്റെ വേരൊക്കെ, അത് പോരുന്നില്ലായിരുന്നു. ഭയങ്കര പാടായതുകൊണ്ട് ഞാൻ ഒരുവിധമൊക്കെ ഇതാക്കി. അപ്പം ഞാൻ പറിച്ചിരുന്ന പുല്ലൊക്കെ അവളെടുത്തുകൊണ്ട് പോയി വാരി ആ കുപ്പ കൂട്ടിയിട്ടേക്കണ അതിൻ്റെ പുറമേ തന്നെ കൊണ്ട് ഇടുവാണ്. അപ്പം ദേ ആ പുല്ലാണ് ഞാൻ പറഞ്ഞത്. ഭയങ്കര പാടാണ്. അത് പറിച്ച് കഴിയുമ്പോൾ ഞാൻ തന്നെ ഉരുണ്ട് പുറകിലേക്ക് ബാക്കിലേക്ക് അടിച്ച് വീഴാൻ പോണ പോലെയാണ് ആ പുല്ല് പറിച്ചുകൊണ്ടിരുന്നത്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് പിന്നെ ഇടയ്ക്ക് അവൾ വന്ന് വീഡിയോസ് എടുത്ത് തരുന്നുണ്ട് കേട്ടോ. ചിലപ്പോൾ നമ്മുടെ സ്റ്റാൻഡിൽ വെച്ച് വീഡിയോ എടുത്താൽ തന്നെ ക്ലിയർ ആവത്തില്ല. കാരണം എൻ്റെ മറ്റേ ക്ലീനിങ് വീഡിയോ ഒക്കെ ഞാൻ ഒറ്റയ്ക്ക് എടുത്തുകൊണ്ട് അതിൻ്റെ വ്യത്യാസം അറിയാനുണ്ട്. പിന്നെ ഒരാൾ ക്യാമറ എടുത്ത് തരുന്നതായിരിക്കും ഏറ്റവും നല്ലത്. നമ്മൾ സ്റ്റാൻഡിൽ വെച്ചെടുത്ത് കഴിഞ്ഞാൽ അത്രയും പെർഫെക്ഷൻ കിട്ടത്തില്ല. കാരണം നമുക്ക് എന്തെങ്കിലുമൊക്കെ നമ്മൾ അത്യാവശ്യം ചെയ്യുവാണെങ്കിൽ അതൊന്നും കാണാനായിട്ട് പറ്റത്തില്ല. അങ്ങനത്തെ ഒരവസ്ഥയിലായിരിക്കും കിട്ടുന്നത്. ഇപ്പം എൻ്റെ ക്ലീനിങ് വീഡിയോ തന്നെ അത്രയും വ്യൂസ് കിട്ടിയെങ്കിലും അതിൽ കുറേയൊക്കെ നല്ല രീതിയിൽ സെറ്റാവാനുണ്ടായിരുന്നു. ഞാൻ ഒറ്റയ്ക്ക് എടുത്തതിൻ്റെ മിസ്റ്റേക്കാണ്. എന്നാലും എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം അത്രയും വ്യൂസ് കിട്ടി. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണെന്ന് മനസ്സിലായി എൻ്റെ വ്ളോഗ്. എല്ലാവരും എന്നോട് ചോദിക്കുന്നുണ്ട്, ചേച്ചി വ്ളോഗില്ലേ വ്ളോഗില്ലേ എന്ന്. Thank you, എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട്. കാരണം ഞാൻ ഒരിക്കലും വിചാരിച്ചതല്ല ഇങ്ങനെ ഇത്രയും ഇതിലൊക്കെ നല്ല രീതിയിൽ വ്യൂസ് കിട്ടും. എനിക്ക് സ്വപ്നം കാണാത്ത അത്രയും ഇതാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ എനിക്ക് എന്നാലും ഒരുപാട് സന്തോഷമുണ്ട്. Thank you. എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലായി. അപ്പോൾ വ്ളോഗൊക്കെ എല്ലാവരും ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് മനസ്സിലായി. എല്ലാവരും ചോദിക്കുന്നുണ്ട്. അപ്പം എല്ലാവരും അല്ലെങ്കിലും ഒട്ടുമിക്ക ആൾക്കാർ ചോദിക്കുന്നുണ്ട്. എന്താണെങ്കിലും ഒരുപാട് സന്തോഷം, എല്ലാവരോടും സ്നേഹം മാത്രം. അപ്പം നിങ്ങളിങ്ങനെ പറയുമ്പോഴാണ് നമുക്ക് വീഡിയോസൊക്കെ എടുക്കാനും ചെയ്യാനും ഒക്കെ ഒരു ഇൻട്രസ്റ്റ്. ഞാൻ പൊതുവേ നമുക്ക് കുറച്ച് ഇൻസ്പിറേഷൻ കിട്ടുമ്പോഴാണ് നമ്മൾ പിന്നെയും പിന്നെയും എന്തെങ്കിലുമൊക്കെ ചെയ്യാനായിട്ടുള്ള ഒരിത് തോന്നുന്നത്. അപ്പം എനിക്കിപ്പോൾ ഒരുപാട് ഇഷ്ടമായി. അങ്ങനെ ഞാനിപ്പം എനിക്ക് എന്ന് മേലും കീഴും നോക്കത്തില്ല, അങ്ങനത്തെ ഒരു രീതിയിലാണ്, അങ്ങനത്തെ ഒരു മൈൻഡായിട്ട് സെറ്റായിട്ടിരിക്കുവാണ്. അപ്പം എന്ത് തന്നെയാണെങ്കിലും മുന്നോട്ട് പോകണം ചെയ്യണം എന്നുള്ളൊരു മൈൻഡായിട്ടിരിക്കുവാണ്. അപ്പം അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. എന്താണെങ്കിലും എല്ലാവരും എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. Thank you, thank you. അപ്പം നമ്മുടെ പുല്ലൊക്കെ ഏകദേശം പറിച്ച് പറിച്ച് തീരാറായി. അപ്പം അവിടെ മുള്ളുവേലി കെട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പുറത്തൊരു വീടാണ്. അവർ മറ്റേ പാട്ടൊക്കെ പാടുന്ന ഇതാണ്, തുള്ളലിൻ്റെ പാട്ടൊക്കെ പാടുന്ന വീടായിരുന്നു. അപ്പം അവരവിടെ നിന്ന് താമസം മാറിപ്പോയി. അത് കാരണം മൊത്തത്തിൽ കാട് പിടിച്ചങ്ങോട്ട് കിടക്കുവാണ്. അപ്പം നമ്മളിങ്ങോട്ട് കിഴക്ക് വശത്തേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ കിഴക്ക് വശമാണ്. കിഴക്ക് വശത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ മൊത്തം ഇരുട്ടും ഒരു ഗ്ലൂമി മൂഡായിരിക്കും. രാത്രി ആയിക്കഴിഞ്ഞാൽ നല്ല കൂരിരുട്ടായിരിക്കും. കൂരിരുട്ടെന്ന് പറഞ്ഞ് കേട്ടിട്ടുള്ളൂ, പക്ഷേ ഇത് കാണാൻ പറ്റും രാത്രി, അത്രയ്ക്ക് ഇരുട്ടാണ് അവിടെ.
അപ്പം അവിടുത്തെ മാവും കുറേ മരങ്ങളുണ്ട്, കാണുമ്പോൾ തന്നെ അറിയാമല്ലോ. അപ്പോൾ ആ മരങ്ങളുടെ മൊത്തം ഇലയൊക്കെ പൊഴിഞ്ഞ് പൊഴിഞ്ഞ് വീണ് അവിടെ കിടന്ന് കിടന്ന് അങ്ങനെ പോകും. അപ്പം അവനുണ്ടായിരുന്ന സമയത്ത് അവൻ എപ്പോഴും ക്ലീൻ ചെയ്തിടുമായിരുന്നു. ഇപ്പം ഇത് കുറേ നാളായി ഇപ്പോൾ ക്ലീൻ ചെയ്തിട്ട്. അപ്പം അവന് ഒന്നാമത്തെ കാര്യം പണിത്തിരക്ക് കഴിഞ്ഞ് വന്നാൽ പിന്നെ റെസ്റ്റ് കിട്ടാറില്ല. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ തന്നെ ചെയ്യാമെന്നുള്ള മൈൻഡിൽ ഞാനും അവളും കൂടി ഇറങ്ങിയതാണ് ഇങ്ങോട്ട്. പിന്നെ തോട് നമ്മൾ സെറ്റാക്കുന്നില്ല, തോട് നമ്മളവിടെ ഇട്ടേക്കുവാണ്. എന്നാലും നമ്മൾ ജസ്റ്റ് അവിടെയൊക്കെ ഒന്ന് അടിച്ച് സെറ്റാക്കി വിടുന്നുണ്ട്. തോടൊക്കെ വാരാൻ നിന്ന് കഴിഞ്ഞാൽ ഇനി നേരം വെളുക്കും, അത് നമ്മളെ കൊണ്ട് പറ്റുന്ന പരിപാടിയല്ല, അതുകൊണ്ട് മെനക്കെട്ടില്ല. അതുകൊണ്ട് അവിടം വരെ വെച്ച് ഞങ്ങൾ സ്റ്റോപ്പ് ചെയ്ത്. അപ്പോൾ അതൊക്കെ അത്രയും ലെവലാക്കിയിട്ടുള്ളേ. അപ്പോൾ പിന്നെ ഇവിടെ ഈ നമ്മൾ കുപ്പ കൂട്ടിയിട്ടൊക്കെ അവിടെ കുറച്ച് പരിപാടി കൂടിയുണ്ട്. ആ സൈഡും കൂടി ഒന്ന് ക്ലീൻ ആക്കണമെന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സൈഡും കൂടി കുറച്ച് ക്ലീനാക്കി, പിന്നെ ആ സൈഡിലുള്ള കുറച്ച് ചവറും കൂടി അടിച്ച് എല്ലാം കൂടി ഒരുമിച്ച് കൂന കൂട്ടി വലിയൊരു കൂനയാക്കി. അങ്ങനെ കുറേ ചവറുണ്ടായിരുന്നു. അപ്പം മറ്റേ ചൂലായതുകൊണ്ട് എനിക്ക് ഈ ചൂലിനടിക്കുന്നത് ഭയങ്കര ഇൻട്രസ്റ്റ് ആണെന്ന് ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. കാരണം പെട്ടെന്ന് ചവറ് പോരും. നിരപ്പായ സ്ഥലമൊക്കെ ആണെങ്കിൽ പെട്ടെന്ന്, പുല്ലൊന്നും ഇല്ലെങ്കിൽ പുല്ലിലിട്ട് അടിച്ചു കഴിഞ്ഞാൽ പോരത്തില്ല. പുല്ലൊന്നും ഇല്ലെങ്കിൽ ഈ ഇതുകൊണ്ട് അടിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിൽ പോരും ചവറ്. നല്ല രസമാണ് ഇതുകൊണ്ട് അടിക്കാൻ. അപ്പോൾ എനിക്ക് അടിച്ചടിച്ച് ഇത് പ്രാക്ടീസ് ആയിരിക്കുന്നതുകൊണ്ട് എനിക്ക് ഭ്രാന്താണ് ഈ ചൂല് കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ഞാനിതുകൊണ്ട് ഭയങ്കര അടിയായിരിക്കും. അങ്ങനെ അടിച്ചടിച്ചടിച്ച് അതൊരു പരുവത്തിനാക്കി കൂന കൂട്ടിയിട്ടുണ്ട് ഞാൻ. അപ്പോൾ രജിമോൾ ആ സൈഡിൽ നിന്നുള്ള പുല്ലൊക്കെ പറിച്ച് അവിടെയും കൂടി ഒന്ന് സെറ്റാക്കി ക്ലീൻ ആക്കുവാണ്. അപ്പോൾ ഒരു കാര്യം ചെയ്യുമ്പോൾ ഒരു മെനയും വൃത്തിയൊക്കെ വേണ്ടേ, അത് കാരണം ആ രീതിക്ക് അവിടെയും കൂടി നമ്മളൊന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ രജിമോള് അവിടെ കിടന്ന് പിന്നെയും ഭയങ്കര അടിയാണ് കേട്ടോ. ഞാൻ പറഞ്ഞു ഞാൻ ഇനി അവിടെ പോയി കുറച്ച് നേരം വീഡിയോ എടുത്ത് നിൽക്കാം, നീ അവിടെ ക്ലീൻ ആക്കാന്ന് പറഞ്ഞ് ഞാൻ അവിടെ മാറി നിൽക്കുവാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് തീ ഇടാന്നൊക്കെ ഞങ്ങൾ ആലോചിച്ചു. പിന്നെ ഞാൻ പറഞ്ഞു വേണ്ട, ചിലപ്പോൾ യൂട്യൂബിൻ്റെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമെന്ന് ഓർത്ത് ഞാൻ പിന്നെ ഇട്ടില്ല തീ. അപ്പം തീയുടെ എന്തൊക്കെയോ വയലേഷൻ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്, കറക്റ്റായിട്ട് അറിയത്തില്ല ഇങ്ങനെ കാര്യങ്ങളെന്നൊക്കെ. അപ്പം ഏകദേശം ദേ നമ്മുടെ പറമ്പൊക്കെ ക്ലീൻ ആക്കിയിട്ടുണ്ട്. അപ്പം ഏകദേശം ഇതൊക്കെ സെറ്റായിട്ടുണ്ടെന്നാണ് ഞങ്ങളുടെ ഒരു നിഗമനം. അപ്പം നിങ്ങൾ കണ്ടിട്ടൊക്കെ ഒന്ന് മറുപടിയൊക്കെ പറയണം ഗൈസ്. അപ്പം ഇതൊക്കെ ഇത്രേ ഉള്ളൂ. പിന്നെന്താ പറയണ്ടേ, എന്തൊക്കെയോ എന്തോ. അപ്പോൾ അവിടെ നേരത്തെ തീയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പുകയും ചാരങ്ങളൊക്കെയാണ് വന്നത്. ദേ ഇത്രയൊക്കെ ഞങ്ങളെ കൊണ്ട് സാധിച്ചു. ഞാൻ ഇത്രയൊക്കെ സെറ്റപ്പാക്കി എടുത്ത് ഞാനും അവളും കൂടി. അപ്പം ഇടയ്ക്ക് ഞങ്ങളുടെ കുഞ്ഞാപ്പി ബാവ ഉണ്ട് കേട്ടോ. കുഞ്ഞാപ്പിക്ക് ഒരു പങ്കുണ്ട് ഇതൊക്കെ റെഡിയാക്കുമ്പം, എപ്പോഴും പുള്ളി വരുന്നതാണല്ലോ കൂട്ടിന്. അപ്പോൾ ദേ ഇത്രയും ഭാഗം ദേ നമ്മൾ നല്ല ക്ലിയർ ആക്കി എടുത്തിട്ടുണ്ട്. ഇത് ഈ തെങ്ങ് ഞാൻ പറഞ്ഞു, ഇതാണ് നമ്മുടെ അടയാളം, കറക്റ്റ് സ്പോട്ട്. ആ തെങ്ങിൻ്റെ അവിടെ നിന്ന് അവിടം വരെയുള്ള വരയാണ് നമ്മുടെ കറക്റ്റ് സ്പോട്ട്. അപ്പോൾ ദേ ഈ പോസ്റ്റ്. അപ്പോൾ ദേ കുഞ്ഞൊരു വാഴയുണ്ടായിരുന്നു. ഈ വാഴയിൽ നിന്ന് വെട്ടിക്കളിക്കാനാണ് കുഞ്ഞാപ്പി വന്നത്. അപ്പോൾ ഞങ്ങളിത് എല്ലാം കഴിഞ്ഞ് വിയർത്ത് കുളിച്ച് ഒരു പരുവായിട്ടുണ്ട്. അപ്പോൾ ഗൈസ് ഇത്രേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കണേ.